ഹായ്, ഹലോ, നമസ്കാരം. മൈ മൂവീസിൻ്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ranjini haridas എന്ന് പറയുന്ന ഒരു അവതാരകയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ranjini haridas എന്ന് പറയുന്ന അവതാരിക നമ്മളുടെ അവതരണത്തിൻ്റെ ഒരു ശൈലി തന്നെ മാറ്റി മലയാള സിനിമയിലേക്കും അല്ലെങ്കിൽ കലാരംഗത്തേക്കും കടന്നു വന്ന ഒരു കലാകാരിയാണ് ranjini haridas. ഒരുപാട് വേദികളെ പുളകം കൊള്ളിച്ച ഇംഗ്ലീഷ് ആങ്കറിങ്ങിലോടുകൂടി മലയാളികളുടെ മനസ്സിലേക്ക് ഇടം നേടിയ ഒരു കലാകാരി കൂടിയാണ്. കയറി വരുമ്പോൾ തന്നെ എണ്ണം പറഞ്ഞ ട്രോളുകളുടെ ഇടയിൽ നിന്നും എയറിൽ കയറിയ ഒരു കലാകാരിയാണ് ranjini haridas. ഈ അടുത്ത ദിവസങ്ങളിൽ രഞ്ജിനി ഹരിദാസിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. കല്യാണം കഴിക്കില്ല എന്ന് പെണ്ണുങ്ങൾ തീരുമാനിച്ചാൽ തീരാവുന്ന അഹങ്കാരമേ ഉള്ളൂ ആണുങ്ങൾക്ക് എന്ന്. അതിനെക്കുറിച്ചാണ് ചർച്ച. രഞ്ജിനി ഹരിദാസിനോട് ആണ് ആദ്യത്തെ ചോദ്യം. ranjini haridas എന്ന് പറയുന്ന പെൺകുട്ടി, പെണ്ണ് ഇന്ന് ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ranjini haridas എന്ന് പറയുന്ന ഒരു ആങ്കർ, ഒരു കലാകാരി, മലയാളത്തിൻ്റെ ആങ്കറിങ്ങിനെ തന്നെ തിരുത്തി മാറ്റി എഴുതിയ ഒരു ആങ്കറിങ് എന്ന് പറയുന്ന കലാകാരി ranjini haridas ജനിച്ചതെങ്ങനെ? ഒരു പെണ്ണിൽ നിന്നാണ്, ഒരു അമ്മയിൽ നിന്നാണ്. ഒരു അമ്മയിൽ നിന്ന് ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ ഒരാണ് നിർബന്ധമാണ്. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്, അല്ലെങ്കിൽ ഒരാണിൽ നിന്നും ഗർഭം ധരിച്ച് ഒരു പെണ്ണ് ഗർഭം ധരിച്ചിട്ടാണ് ഒരു ആണായാലും പെണ്ണായാലും ഒരു കുട്ടി ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഉണ്ടായ ഒരു പ്രൊഡക്റ്റാണ് ranjini haridas എന്ന് പറയുന്ന ആങ്കർ. ഒരു പക്ഷേ കല്യാണം കഴിക്കില്ല എന്ന് രഞ്ജിനി ഹരിദാസിൻ്റെ അമ്മ അന്ന് വാശി പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ranjini haridas എന്ന് പറയുന്ന കലാകാരി ഇല്ല എന്ന് തന്നെ പറയാം. അന്ന് രഞ്ജിനിയുടെ അമ്മ വാശി പിടിക്കാത്തത് കൊണ്ട് അച്ഛൻ വാശി പിടിക്കാത്ത അമ്മയെ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തിയത് കൊണ്ട് ഇന്ന് വായ തുറന്ന് സംസാരിക്കാനും ഇംഗ്ലീഷിൽ സംസാരിക്കാനും മലയാളത്തിൽ സംസാരിക്കാനും നിവർന്നു നിന്ന് തൻ്റെ ഇടത്തോടു കൂടി സംസാരിക്കാനുമുള്ള ഒരു പെണ്ണിനെ ഇന്ന് കേരളക്കരക്ക് കിട്ടി. അതാണ് ranjini haridas. ഈ ranjini haridas പറഞ്ഞ ആ ഒരു തോട്ട്, കല്യാണം കഴിക്കാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ആണുങ്ങളുടെ അഹങ്കാരങ്ങൾക്ക് എന്ന് പറയുന്ന രഞ്ജിനി ഹരിദാസിനോടൊരു ചോദ്യം. ഒരിക്കലെങ്കിലും സ്വന്തം അമ്മയോട് ചോദിക്കണം, അമ്മേ, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളെന്തിന് കല്യാണം കഴിച്ചു? നിങ്ങളെന്തിന് എനിക്ക് ജനനം തന്നു? എന്നെ എന്തിനെ ജനിപ്പിച്ചു? അച്ഛനോട് ചോദിക്കാം, അച്ഛാ എന്തിനെന്നെ ജനിപ്പിച്ചു? അമ്മേ, നിങ്ങളെന്തിനെന്നെ പ്രസവിച്ചു? ഇതൊക്കെ നടന്നതുകൊണ്ടല്ലേ ഇന്നെനിക്ക് കേരളത്തിലെ മലയാളികളുടെ അല്ലെങ്കിൽ രഞ്ജിനി ഹരിദാസിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് പറയാൻ ഈ വാ തുറന്നത്.
ഇനിയൊരിക്കലും ranjini haridas ഇങ്ങനെയുള്ള തെറ്റുകൾ, ഇങ്ങനെയുള്ള വാക്കുകൾ കൊണ്ടുള്ള മുറിപ്പാടുകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. കാലം നിങ്ങൾക്ക് തിരിച്ചറിവ് തരട്ടെ.